ഹലോ, ഇന്ന് ഞാൻ പറയുന്നത് കണ്ണിന് ആരോഗ്യം കിട്ടാനും കണ്ണിന് കാഴ്ച കിട്ടാനും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ്. പ്രായമായി വരുമ്പോൾ എല്ലാവർക്കും കണ്ണിന് തിമിരം, കണ്ണിന് കാഴ്ച മങ്ങൽ, അങ്ങനെ പല പ്രശ്നങ്ങളും കണ്ണിനെ സംബന്ധിച്ച് ഉണ്ടാവാറുണ്ട്. അധികവും ഇപ്പോൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന പ്രകാരം കണ്ണിനെ ബാധിക്കുന്ന ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടി എന്തൊക്കെ നമ്മൾ ഭക്ഷണ രീതികൾ നമ്മൾക്ക് എന്തൊക്കെ ഉൾപ്പെടുത്താം എന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ഉലുവ തലേ ദിവസം പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിറ്റേ ദിവസം ആ വെള്ളം എടുത്ത് കുടിക്കുന്നതും, അത് ചവച്ചരച്ച് തിന്നുമ്പോൾ കുറേശ്ശെ കയ്പ്പൊക്കെ ഉണ്ടാവും. അത് ചവച്ചരച്ച് തിന്നാൻ പിന്നെ ഇഷ്ടമില്ലെങ്കിൽ വെള്ളം അങ്ങനെ കുടിച്ചാൽ മതി. അത് ആഴ്ചയിൽ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കഴിച്ചാൽ മതി. പിന്നെ പറയാനുള്ളത് പെരുംജീരകമാണ്. പെരുംജീരകവും തിളപ്പിച്ച വെള്ളം, പെരുംജീരകം തിളപ്പിച്ച വെള്ളം കുടിക്കുക. പിന്നെ പറയാനുള്ളത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പമൊക്കെ നമ്മുടെ വീട്ടിൽ നാട്ടിൻപുറത്തുമൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തർ വെച്ച് പിടിപ്പിക്കുക. ഇല്ലെങ്കിൽ അത് ശംഖുപുഷ്പം കൊണ്ടുവന്ന് പിന്നെ തലേ ദിവസം രണ്ടോ മൂന്നോ പൂവെടുത്ത് വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം ആ വെള്ളം കുടിക്കുക. പിന്നെ പറയാനുള്ളത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് പിന്നെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് കൂട്ടാനെന്ന് മാത്രമല്ല, ശരീരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ദഹന പ്രക്രിയകൾക്കും എല്ലാത്തിനും വളരെ നല്ലതാണ്. നല്ല ശോധന ഉണ്ടാകാനൊക്കെ നല്ലതാണ്. കണ്ണിനും പ്രത്യേകിച്ച് ആരോഗ്യം കിട്ടുന്ന ഒന്നാണ് പിന്നെ ഈ മധുരക്കിഴങ്ങ് പുഴുങ്ങി തിന്നുക എന്നുള്ളതാണ്. അത് സാധാരണ ആവിക്ക് വെച്ചിട്ട് പുഴുങ്ങി കഴിക്കാം. അങ്ങനെ മറ്റൊന്നും ചേർക്കണ്ട, അതിനകത്ത് യാതൊന്നും ചേർക്കാതെ അതേപോലെ തന്നെ മധുരക്കിഴങ്ങ് പ്രത്യേകിച്ച് അറിയാമല്ലോ, ഉപ്പൊന്നും വേണ്ട, മുളകൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പിന്നെ മധുരക്കിഴങ്ങ് കഴിക്കുക. മധുരക്കിഴങ്ങ് അരിഞ്ഞ് ഉണങ്ങി പൊടിച്ച് വെച്ചിട്ട് ആ പൊടി കൊണ്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതും വളരെ നല്ലതാണ്. പിന്നെ ചെറുപയറാണ്. ചെറുപയർ പിന്നെ സാധാരണ പോലെ പുഴുങ്ങിയിട്ട് അതിനകത്ത് ഒന്നും ചേർക്കരുത്. ഉപ്പൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് ആൾക്കാർക്ക് തിന്നാൻ രുചിയുണ്ടാവുള്ളൂ. നമ്മളൊരു മരുന്നായിട്ട് കഴിക്കുമ്പോൾ രുചിയൊന്നും നോക്കരുത്, അതിൻ്റെ ഗുണം മാത്രമേ നോക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് അത് മധുരക്കിഴങ്ങ് അല്ല ചെറുപയറും കഴിക്കുക. പിന്നെയുള്ള നെല്ലിക്കയാണ്. നെല്ലിക്ക വളരെയേറെ നല്ലതാണ് എല്ലാ കാര്യത്തിനും. നെല്ലിക്ക കണ്ണിന് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അത് പച്ചയ്ക്ക് പരമാവധി കടിച്ചാൽ വെച്ച് തിന്നാൻ നോക്കുക, ഒരു ദിവസം ഒരെണ്ണമെങ്കിലും വെച്ചിട്ട്. പിന്നെയുള്ളത് ബദാമാണ്. ബദാം പരിപ്പ് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതും പല കാര്യങ്ങൾക്കും നല്ലതാണ്. ആരോഗ്യത്തിന് നല്ല ഒരു ഉഷാറ് ഉന്മേഷം കിട്ടുന്ന ഒരു ഇതാണ് ബദാം പരിപ്പ്. അത് ഈ പിന്നെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കായിക്കോട്ടെ, മങ്ങലിനും കണ്ണിൻ്റെ പേശികൾക്കൊക്കെ നല്ല ബലം കിട്ടാനും ഒക്കെ വളരെയേറെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതെല്ലാവരും ശ്രദ്ധിക്കുക.